നമസ്കാരം. ഇത് തിരുവനന്തപുരത്തെ ഇടപ്പഴനി എന്ന സ്ഥലത്തെ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തത് ഇവിടെയാണ്, അതായത് നക്ഷത്ര വൃക്ഷങ്ങളെക്കുറിച്ചുള്ള വീഡിയോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, അത് കാണാത്തവർക്ക് കാണാം. അപ്പം ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ദശപുഷ്പങ്ങളെക്കുറിച്ചാണ്. ദശപുഷ്പങ്ങളും ഇവിടെ ഈ ക്ഷേത്ര ഭാരവാഹികൾ നല്ല രീതിയിൽ പരിപാലിക്കുന്നുണ്ട്. ദശപുഷ്പങ്ങൾ ഔഷധമായി ഉപയോഗിക്കുന്ന 10 കേരളീയ നാട്ടു ചെടികളാണ്. പൂക്കളെന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവയുടെ ഇലകൾക്കാണ് പ്രാധാന്യം. കേരളത്തിലെ തൊടികളിലെങ്ങും കാണുന്ന ഈ 10 ചെടികൾക്കും നാട്ടുവൈദ്യത്തിലും ആയുർവേദ ചികിത്സയിലും വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഇവയെല്ലാം മംഗളകാരികളായ ചെടികളാണെന്നാണ് വിശ്വാസം. ഹൈന്ദവ വേദപൂജയ്ക്കും സ്ത്രീകൾക്ക് തലയിൽ ചൂടുവാനും ദശപുഷ്പങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ദശപുഷ്പങ്ങളെ നമുക്കിന്ന് പരിചയപ്പെടാം. ഓരോ ദശപുഷ്പത്തിനും ഓരോ ദേവതയുമുണ്ട്. നമുക്കത് പരിചയപ്പെടാം. ആദ്യം പരിചയപ്പെടുത്തുന്ന dasapushpam തിരുതാളി. തിരുതാളി ചെറുതാളി എന്നും അറിയപ്പെടുന്നുണ്ട്. ലക്ഷ്മി ദേവിയാണ് ഇതിൻ്റെ ദേവത. ഇത് വിഷഹരമാണ്. പിന്നെ ഗർഭാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഒരു നല്ല ഔഷധമാണ് തിരുതാളി. അടുത്ത dasapushpam മുയൽ ചെവിയൻ. ഒരു ചെവിയൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ചന്ദ്രനാണ് ഇതിൻ്റെ ദേവത. വിരശല്യം നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ അലർജി, ടോൺസിലൈസിസ് തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ നല്ല ഔഷധമാണ് മുയൽ ചെവിയൻ. ഉഴിഞ്ഞ ഇന്ദ്രവല്ലി എന്നും പറയാറുണ്ട്. ഇന്ദ്രനാണ് ഇതിൻ്റെ ദേവത. താരൻ പോകാൻ വേണ്ടിയുള്ള നല്ല ഔഷധമാണ് ഉഴിഞ്ഞ. അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകുന്ന ഔഷധമാണ് ഉഴിഞ്ഞ. കഷായം ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. മുക്കുറ്റി, പാർവതീ ദേവിയാണ് മുക്കുറ്റിയുടെ ദേവത. രക്തസ്രാവം തടയാൻ ഇതിന് കഴിയും. അതുപോലെ തന്നെ അജീർണത്തിനും പറ്റിയ ഒരു ഉത്തമ ഔഷധമാണ് മുക്കുറ്റി. വിഷ്ണുക്രാന്തി, കൃഷ്ണക്രാന്തി എന്നും അറിയപ്പെടുന്നുണ്ട്. മഹാവിഷ്ണുവാണ് ഇതിൻ്റെ ദേവത. ബുദ്ധി വികസനത്തിന് നല്ലൊരു ഔഷധമാണ്. അതുപോലെ തന്നെ അകാലനരയ്ക്കും വിഷ്ണുക്രാന്തി ഉപയോഗിക്കാറുണ്ട്. കറുക, കറുകയുടെ ദേവത സൂര്യനാണ്. വളരെ ധാതു സമ്പുഷ്ടമാണ്. ഈ പനിക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ കറുകയുടെ നീര് ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഗണപതി ഹോമത്തിനൊക്കെ കറുക ഉപയോഗിക്കാറുണ്ട്. പൂവാൻ കുറിഞ്ചൽ, പൂവാൻ കുറുന്തൽ എന്നും അറിയപ്പെടുന്നുണ്ട്. ബ്രഹ്മാവാണ് പൂവാൻ കുറുന്തലിൻ്റെ ദേവത.
തൊണ്ടവേദനയ്ക്കും മറ്റ് ഉദര സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ നല്ലൊരു ഔഷധമാണ് പൂവാൻകുരുന്തൽ. പിന്നെ ഇത് ചൂടുമ്പോൾ ദാരിദ്ര്യം, നമ്മുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമൊക്കെ മാറുമെന്ന് വിശ്വാസമുണ്ട്. ചെറുവൂള, ചെറുള എന്നും അറിയപ്പെടുന്നുണ്ട്. യമനാണ് ചെറുവൂളയുടെ ദേവത. നീര് വരുന്നത് തടയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ചെറുവൂള നല്ലൊരു ഔഷധമാണ്. ഹിന്ദുക്കളുടെയൊക്കെ പിതൃതർപ്പണ കർമ്മത്തിനൊക്കെ ബലിപ്പൂവായിട്ട് ഈ ചെറുവൂള ഉപയോഗിക്കുന്നുണ്ട്. നിലപ്പന, നെൽപ്പാത എന്നും അറിയപ്പെടുന്നുണ്ട്. ഭൂമിദേവിയാണ് നിലപ്പനയുടെ ദേവത. നാഡീ നരമ്പുകളെ ഉത്തേജിപ്പിക്കുവാൻ, അതുപോലെ തന്നെ ഉദരസംബന്ധമായ അസുഖങ്ങൾ ഇവയ്ക്കൊക്കെ നിലപ്പന ഉപയോഗിക്കാറുണ്ട്. ദശപുഷ്പങ്ങളിൽ പത്താമത് വരുന്നത് കയ്യോന്നി. കൈതോന്നി, കച്ചുണ്ണി എന്നിങ്ങനെയൊക്കെ ഇവ അറിയപ്പെടുന്നുണ്ട്. ശിവനാണ് കയ്യോന്നിയുടെ ദേവത. അകാലനര തടയാൻ ഉത്തമമാണ്. അതുപോലെ മുടി കൊഴിച്ചിൽ തടയുന്നു. കരൾ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ നല്ലൊരു ഔഷധമാണ് കയ്യോന്നി. ദശപുഷ്പങ്ങളെക്കുറിച്ചും അവയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടല്ലോ. ഇത് കർക്കിടക മാസത്തിൽ dasapushpam ചൂടുന്നത് രോഗശമനത്തിനും പാപപരിഹാരത്തിനൊക്കെ നല്ലതാണെന്ന് വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഈ കർക്കിടക കഞ്ഞിയുണ്ടല്ലോ, കഞ്ഞിയിൽ ദശപുഷ്പങ്ങൾ ഒഴിവാക്കാനാവാത്തതാണ്. എല്ലാ ദശപുഷ്പങ്ങളുടെയും ഒരു ചേരുവയാണ് കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ ദശപുഷ്പങ്ങൾ നട്ടു വളർത്താൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. കാരണം അധികം സ്ഥലമൊന്നും വേണ്ടല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള നമുക്ക് ഔഷധ ഗുണം നമുക്ക് തീർച്ചയായും ഉണ്ടാകും ഇവ നട്ടു വളർത്തി പരിപാലിക്കുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. Thank you.